വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജയരാജന് വധഭീഷണി. ജയരാജനെ തട്ടിക്കളയുമെന്നാണ് ഫോണിൽ ഭീഷണി എത്തിയത്. കൊയിലാണ്ടിയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നതിനിടെയാണ് പി ജയരാജന് ഫോൺ സന്ദേശം എത്തിയത്. കൊയിലാണ്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറണമെന്നും തട്ടിക്കളയുമെന്നുമായിരുന്നു ഭീഷണി. ഇന്റർനെറ്റ് കോൾ വഴിയാണ് ഭീഷണി എത്തിയത്. ഇതു സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് commission general convener A N Shamseer M L A Vadakara S പിക്ക് പരാതി നൽകി. തുടർന്ന് കൊയിലാണ്ടി പോലീസ് വെള്ളിയാഴ്ച രാത്രിയോടെ കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഇത്തവണ സി പി എമ്മിന്റെ വടകരയിലെ സ്ഥാനാർത്ഥി പി ജയരാജനാണ്. ഇതോടെ തന്നെ വടകര മണ്ഡലം വാർത്തകളിൽ നിറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി ഒൻപതിൽ വടകരയിൽ പരാജയപ്പെട്ട പി സതീദേവിയുടെ സഹോദരനാണ് പി ജയരാജൻ. ജയരാജനെ വാഴ്ത്താനാണോ വീഴ്ത്താനാണോ പാർട്ടി വടകരയിൽ എത്തിച്ചതെന്ന ചർച്ചകളും ഇതിനിടയിൽ നടക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നും എൽ ഡി എഫ് വീണ്ടും വടകരയിൽ ചുവന്ന കൊടി പാറിക്കുമെന്നും ജയരാജൻ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ വടകരയിൽ ഇതുവരെയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇനിയൊരു അങ്കത്തിനില്ല എന്ന് പ്രഖ്യാപിച്ചതോടെ യു ഡി എഫിന്റെ നില വടകരയിൽ കൂടുതൽ പരുങ്ങലിലാണ്. രണ്ടു തവണ വിജയിച്ചതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം വലിയൊരു ഘടകമായിരുന്നു. എന്നാൽ വടകരയിൽ സിറ്റിംഗ് എം പി മുല്ലപ്പള്ളി മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ ആരാകും അങ്കം കുറിക്കുക? പാർട്ടിക്കാർക്ക് പോലും എത്തും പിടിയുമില്ല. കണ്ണൂരിൽ കെ സുധാകരനല്ലാതെ മറ്റാരുമില്ല. ടി പി വധത്തിന് ശേഷം നടന്ന രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിലും മുല്ലപ്പള്ളി വിജയിച്ചു. നേരിയ ഭൂരിപക്ഷമാണ് അദ്ദേഹം നേടിയതെങ്കിലും സി പി എമ്മിന് അത് കനത്ത പ്രഹരമായിരുന്നു. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്, തലശ്ശേരി, കോഴിക്കോട് ജില്ലയിലെ വടകര, നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര, കൊയിലാണ്ടി നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് വടകര ലോക്സഭാ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മണ്ഡലം രൂപീകരിച്ച നാൾ മുതൽ വടകരയ്ക്ക് ഇടതുമുന്നണിയോടായിരുന്നു കൂടുതൽ ചായ്വ്. കൊലപാതക രാഷ്ട്രീയ ചോര ചിന്തിയ മണ്ഡലമാണ് വടകര. അരുംകൊലയുടെ ഉള്ളുപൊള്ളുന്ന കഥകൾ തലശ്ശേരി, കൂത്തുപറമ്പ് തുടങ്ങിയ പ്രദേശങ്ങൾക്ക് പറയുവാനുണ്ട്. മുൻകാലങ്ങളിലെന്ന പോലെ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിലും ഇത് പ്രധാന ചർച്ചാ വിഷയമാകും. ലോക്സഭയിലേക്കുള്ള പതിനേഴാമത് അങ്കത്തിനായി കച്ചമുറുക്കുമ്പോഴും പ്രവചനങ്ങൾക്ക് വഴങ്ങുന്നതല്ല വടകരയിലെ കാര്യങ്ങൾ. കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകളിൽ വിജയിച്ചു കയറാനുള്ള തന്ത്രങ്ങളാണ് സി പി എം അണിയറയിൽ ഒരുക്കുന്നത്. നിലവിലെ സീറ്റുകൾ നിലനിർത്തുക എന്നതിനൊപ്പം നാല് സീറ്റുകളിൽ കൂടി പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കാനാണ് സി പി എം തീരുമാനം. രണ്ടായിരത്തി പതിനാലിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ട പന്ത്രണ്ടിൽ നാല് ലോക്സഭാ സീറ്റുകളിൽ ഇത്തവണ എന്തു വില കൊടുത്ത് പിടിച്ചെടുക്കണമെന്നാണ് അതത് ജില്ലാ നേതൃത്വങ്ങൾക്ക് സി പി എം സംസ്ഥാന സമിതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. കോഴിക്കോട്, വടകര, ആലപ്പുഴ, കൊല്ലം എന്നീ സീറ്റുകളാണ് പാർട്ടി പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്ന മണ്ഡലങ്ങൾ. പാർട്ടിക്ക് വ്യക്തമായ സ്വാധീനമുള്ളതും എന്നാൽ കഴിഞ്ഞ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചതുമായ ഈ മണ്ഡലങ്ങളിൽ ഇത്തവണ വിജയത്തിൽ കുറഞ്ഞതൊന്നും സി പി എം പ്രതീക്ഷിക്കുന്നുമില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.